ഓം ശാന്തി. മനസാ സേവനം ചെയ്യുന്നതിന് മനസ്സും ബുദ്ധിയുമെല്ലാം വ്യർത്ഥമായ കാര്യങ്ങൾ ചിന്തിക്കുന്നതിൽ നിന്നും മുക്തമായിരിക്കണം. മന്മനാഭവ എന്ന മന്ത്രത്തെ സഹജ സ്വരൂപത്തിലേക്ക് കൊണ്ടുവരണം. ഇത് മന്മനാഭവ എന്ന മന്ത്രത്തിന്റെ സ്വരൂപമായി തീരണം. ഏത് ശ്രേഷ്ഠ ആത്മാവിനാണോ അല്ലെങ്കിൽ ഏത് ശ്രേഷ്ഠ ആത്മാവിക്കളുടെയാണോ മനസ്സ് ശ്രേഷ്ഠമായിട്ടുള്ളത്, അതായത് സങ്കല്പം പവർഫുൾ ആയിട്ടുള്ളത്, ശുഭഭാവനയും ശുഭകാമനയാലും സമ്പന്നമായിട്ടുള്ളത്, അവർക്ക് തീർച്ചയായും മനസ്സിലൂടെ അനേക ആത്മാക്കൾക്ക് ശക്തികളുടെ ദാനം നൽകാൻ സാധിക്കും. ദാനം കൊടുക്കേണ്ടതെന്തോ അത് ആദ്യം നമ്മുടെ പക്കൽ ഉണ്ടായിരിക്കണം. അതെന്താണ്? ശക്തിശാലിയായ സങ്കല്പം, ശുഭഭാവന, ശുഭകാമന. ഇത് കൈവരണമെങ്കിൽ തീർച്ചയായും വ്യർത്ഥ സങ്കല്പങ്ങളിൽ നിന്നും മനസ്സും ബുദ്ധിയും മുക്തമായിരിക്കണം. അതിനുള്ള ധാരണയാണ് മന്മനാഭവയുടെ സ്വരൂപമായി തീരുക. ആ മൻ മന എന്ന വാക്കിൽ തന്നെ അതിൻ്റെ അർത്ഥമുണ്ട്. മനസ്സിനെ വ്യർത്ഥ സങ്കല്പങ്ങളിൽ നിന്നും മന ചെയ്യും. ഇത് തന്നെയാണ് മനസാ സേവനത്തിനുള്ള ശക്തിശാലിയായിട്ടുള്ള ഒരു ഉപകരണം. അങ്ങനെ വ്യർത്ഥ സങ്കല്പങ്ങളിൽ നിന്ന് മുക്തമായി സദാസമയവും മന്മനാഭവ സ്ഥിതിയിലിരിക്കാൻ സാധിക്കുക എന്നത് തന്നെയാണ് അവ്യക്ത ബാപ്ദാദ നമുക്ക് നൽകുന്ന അവ്യക്ത പാലനയ്ക്ക് കുട്ടികളായ നമ്മൾ ഓരോരുത്തരും കൊടുക്കുന്ന റിട്ടേൺ. ഓം ശാന്തി.